അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. പുണ്യ റബീഉൽ അവൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലൂദുകളെ ധാരാളമായിട്ട് നാം ഓതുകയും അങ്ങനെ നാം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും പ്രിയം വെക്കുവാനും നാം ശ്രമിക്കുക. അത്തഹിയാത്തിലായാലും സ്വലാത്തിലായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തില്ല എങ്കിൽ ആ ദുആ അല്ലാഹു തആല കബൂലാക്കുകയില്ല. അങ്ങനെ ഏത് കാര്യത്തിലായാലും അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് ജീവിക്കുകയും നബിതങ്ങളുടെ സ്വലാത്തില്ല എങ്കിൽ ഒരു ആ നിസ്കാരവും അത്തഹിയാത്തുമൊന്നും അള്ളാഹു തആല കബൂലാക്കുകയില്ല. കുനൂത്തായാലും അതും സ്വീകരിക്കപ്പെടുകയില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവർ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുകയും മഹാനായ റിഫാഇ ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ഷരീഫിൽ പോയി നിന്നുകൊണ്ട് അവിടുത്തെ കരഞ്ഞുകൊണ്ട് മദ്ഹ് കാവ്യം പാടിയപ്പോൾ നബിതങ്ങളോടുള്ള മഹബത്ത് കാരണമായി അങ്ങനെ അവിടുത്തെ മദ്ഹുകൾ ധാരാളമായി പാടിക്കൊണ്ട് അങ്ങനെ മദ്ഹുകൾ ധാരാളമായി പാടിയതിന്റെ ഫലമായി നബിതങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് റൗള ഷരീഫിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ ആ കൈ കൊണ്ട് മുസാഫഹത്ത് ചെയ്യുവാൻ അങ്ങനെ അത്ഭുത കറാമത്തുണ്ടാകുകയുണ്ടായി. കാരണം മഹബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായിരുന്നു റിഫാഇ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്ത്. അതുപോലെ തന്നെ ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കാവ്യങ്ങൾ ധാരാളമായി പാടിക്കൊണ്ട് റൗള ഷരീഫ് തന്നെ തുറന്നു വരികയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മദ് മദ്ഹ് കാവ്യം പാടിക്കൊണ്ട് അങ്ങനെ മദ്ഹ് കാവ്യങ്ങൾ ധാരാളമായി പാടി എന്റെ കണ്ണുനീർ ഇതേവരെ വറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാടുകയും അങ്ങനെ ആ റൗള ശരീഫ് തന്നെ തുറന്നു വന്ന അത്ഭുത സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ പ്രിയം വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.